ഇതൊരൊറ്റ ഗ്ലാസ് മതി, ഒരു പ്ലേറ്റ് ചോറ് കഴിച്ചതിനെക്കാട്ടിലും വയറ് നിറയും. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് അവലിട്ട് കൊടുക്കുക. അതിനെ ഒന്ന് വറുത്തെടുക്കണം. പൊരിയവലുണ്ടെങ്കിൽ അതെടുത്താൽ മതിയാവും, അല്ലാന്നുണ്ടെങ്കിൽ ഈ അവൽ തന്നെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. കയ്യിലെടുത്തിട്ട് ഒന്ന് പൊടിച്ച് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിഞ്ഞു വരുന്ന അത്ര ക്രിസ്പി ആയിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് നിലക്കടല കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്ത നിലക്കടല ഉള്ളതെങ്കിൽ അത് പിന്നെ റോസ്റ്റ് ചെയ്യൊന്നും വേണ്ട, നേരിട്ടിട്ട് ഉപയോഗിക്കാം. വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഇതും കൂടി വേറെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറെണ്ണം മതിയാവും. ഇനി അത് കുരുവെല്ലാം കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇനി ഒരു മൂന്ന് പഴം എടുക്കുക. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നന്നായിട്ട് തണുപ്പിച്ചിട്ടുള്ള പാലൊഴിച്ച് കൊടുക്കുക. ഞാനിവിടെ കട്ടപ്പാലാണ് എടുത്തിട്ടുള്ളത്. കട്ടപ്പാലുണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഒരു പാക്കറ്റ് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര വേണ്ടെന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള അവൽ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് ഡേറ്റ്സ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ വറുത്ത് വെച്ചിട്ടുള്ള നിലക്കടല കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ജ്യൂസ് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. പകുതി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ പിന്നെയും അടുത്ത ലെയറായിട്ട് കുറച്ച് അവലിട്ട് കൊടുക്കുക. കുറച്ച് ഈത്തപ്പഴം അരിഞ്ഞ് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ കുറച്ച് നിലക്കടലയും കൂടി ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് അതിൻ്റെ മേലെ പിന്നെയും നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ടോപ്പിലൊന്നുകൂടി കുറച്ച് അവലും നിലക്കടലയും ഡേറ്റ്സും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പഴം അരിഞ്ഞത് വേണിക്കൽ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. വാനില ഐസ്ക്രീം ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും. Aval Milk ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കേ.